തമിഴിലെ അപ്കമിംഗ് പ്രോജക്റ്റുകളിൽ വൻ ഹൈപ്പുള്ള ചിത്രങ്ങളിലൊന്നാണ് jailer two. Pongal ദിനത്തിലാണ് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. നാല് മിനിറ്റ് ദൈർഘ്യമുള്ള അനൗൺസ്മെന്റ് ടീസർ ഒരു സിനിമയുടെ മട്ടും മാതിരിയും ഉള്ളത് തന്നെയായിരുന്നു. നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ടീസറിന് തെരഞ്ഞെടുത്ത തിയേറ്ററുകളിലും പ്രദർശനമുണ്ടായിരുന്നു. എന്നാൽ ടീസറിന് പിന്നാലെ ചിലർ ഒരു വിമർശനവും ഉയർത്തിയിരുന്നു. രജനീകാന്തിന് പകരം ചില ഷോട്ടുകളിൽ ഡ്യൂപ്പിനെ ഉപയോഗിച്ചു എന്നതായിരുന്നു അത്. ഇതിന് പ്രതികരണമെന്ന നിലയിൽ ടീസറിന്റെ ബി ടി എസ് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറക്കാർ. വിമർശകർ ചൂണ്ടിക്കാട്ടിയ എല്ലാ ഷോട്ടുകളിലും സാക്ഷാൽ രജനീകാന്ത് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നതെന്ന് ബി ടി എസ് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. നാല് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡാണ് ബി ടി എസ് വീഡിയോയുടെ ദൈർഘ്യം. സമീപകാല തമിഴ് സിനിമയിൽ ഏറ്റവും ട്രെൻഡ് സൃഷ്ടിച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു രജനീകാന്ത് നായകനായ jailer. Nelson Dilip Kumar രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിലെ മറ്റ് കാസ്റ്റിംഗും ശ്രദ്ധേയമായിരുന്നു. രജനീകാന്തിനൊപ്പം നിൽക്കുന്ന വില്ലൻ റോളിലൂടെ vinayakan ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിൽ mohanlal, Shivarajkumar, Jackie Shroff തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും വലിയ കയ്യടി നേടി. അതേസമയം രണ്ടാം ഭാഗത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രം ഉണ്ടാവുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ. തമിഴ് സിനിമയിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് വരാൻ സാധ്യതയുള്ള അപ്കമിംഗ് പ്രോജക്റ്റാണ് jailer two. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.